നമ്മൾ ഓരോരുത്തരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പം ഇത് എങ്ങനെയൊക്കെയാണ്, എന്താണ്, എന്തുകൊണ്ടാണ് കിട്ടാതെ വരുന്നത്, എന്തിനൊക്കെ കവർ ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ, ചില കാര്യങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്റേതായ അറിവുകൾ എന്റെ അനുഭവത്തിൽ നിന്നും ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ചില മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കാം. നമ്മൾ ഉറപ്പായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്ന് ഗൂഗിൾ റെഫറൻസ് ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇത്. എങ്കിലും ഞാൻ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരാനാണ് ശ്രമിക്കുന്നത്. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വരും കാലങ്ങളിൽ ആശുപത്രിയിൽ പോകേണ്ട ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ബില്ലാണ് നമ്മുടെ ആശുപത്രികളിൽ വരുന്നത്. നിസാര രോഗങ്ങൾക്ക് പോലും ലക്ഷങ്ങൾ ബില്ലിടുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഒരുപാട് പൈസയൊന്നും സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പണം ഇല്ലാത്തതിന്റെ പേരിൽ കൃത്യമായ ചികിത്സ കിട്ടാതെ നമുക്ക് ആർക്കും ഒന്നും വരാതിരിക്കാനും നമ്മുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ വീടും നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ വാഹനങ്ങളൊക്കെ വിൽക്കാതെയും നമുക്ക് വലിയ കടക്കണിയിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത്. നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എപ്പോഴാണ് എടുക്കാൻ സാധിക്കുന്നത് എന്ന് ചിന്തിക്കണം. പലരും നമുക്കിപ്പോൾ ആരോഗ്യമുണ്ടല്ലോ, എനിക്കിപ്പോൾ ഇതിന്റെ ആവശ്യം ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത് ഏറ്റവും ആരോഗ്യമുള്ള സമയത്താണ്. നമുക്ക് ഏറ്റവും ആരോഗ്യമുള്ള സമയത്താവുമ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാം നമുക്ക് വേണ്ട പ്ലാനുകൾ. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വലിയ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള നല്ല ഫീച്ചറുള്ള പ്ലാനുകൾ നോക്കി തിരഞ്ഞെടുത്ത് നമുക്ക് വർഷാവർഷം വാഹനങ്ങൾക്കൊക്കെ അടയ്ക്കുന്നത് പോലെ തന്നെ പ്രീമിയം അടച്ചു പോകാം. അതിൽ ക്ലെയിമുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അഥവാ ക്ലെയിം വന്നില്ലെങ്കിൽ നമ്മൾ വാഹനങ്ങളൊക്കെ എടുത്ത് പുതിയൊരു വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കും, അത്യാവശ്യം നല്ല പൈസ അടയ്ക്കുന്നുണ്ട്. അപകടമൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് ആ ഇൻഷുറൻസ് തുക കമ്പനി തിരിച്ചു തരുന്നുണ്ടോ? ഇന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് അസുഖമോ അപകടമോ വന്ന് വന്നിട്ടില്ല എങ്കിൽ നമുക്ക് ആ പൈസ നമ്മൾ ഏതെങ്കിലും അസുഖം വന്നവർക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള സന്തോഷത്തോടെ മനസ്സിൽ കരുതുക. നമുക്ക് ഒരു ഇൻഷുറൻസ് പ്ലാനുകൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ഏജിനും അവരുടെ ഫാമിലിയുടെ സിറ്റുവേഷനും അനുസരിച്ചാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. കാരണം ഒരു ചെറുപ്പക്കാരായ അവർക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും ഫേസ് ചെയ്യേണ്ടി വരിക അപകടങ്ങൾ പോലെയുള്ളതും പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും, കൂടാതെ അവർക്ക് നൂറ് ശതമാനം ഫേസ് ചെയ്യേണ്ട ഒന്നാണ് ഡെലിവറി പോലെയുള്ള കാര്യങ്ങൾ. കാരണം ഒരു പുതിയ കുടുംബമൊക്കെ ആകുമ്പോൾ അവർക്ക് ആശുപത്രിയിൽ പോയി ഒരു ഡെലിവറി ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അതിനൊക്കെ കിട്ടുന്നത് ഇപ്പം ഒരു നോ സിസേറിയൻ ഒക്കെ ആണെങ്കിൽ ഒരു നല്ല ആശുപത്രിയിലൊക്കെ ഒരു ലക്ഷം രൂപയ്ക്ക് മേളിലാണ് പലപ്പോഴും ബില്ലുകൾ വരുന്നത്. അതിന് ന്യൂ ബോണിനൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ വലിയ തുക ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാൻ ആയിരിക്കും ചെറുപ്പക്കാർക്ക് കൂടുതൽ ഉത്തമം. പ്രായമുള്ളവരാകുമ്പോൾ പലപ്പോഴും ബി പി, ഷുഗർ ഒക്കെ തുടങ്ങിയവരായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് അതിനൊക്കെ പെട്ടെന്ന് കവറേജ് കിട്ടുന്ന മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളായിരിക്കും കൂടുതൽ എടുക്കുന്നത് ഉത്തമം. അത് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വിവരങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ നമ്മൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഇത് എന്തിനൊക്കെ കിട്ടും എന്നുള്ളത്. നമുക്ക് ഒരു ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കും അപകടങ്ങൾക്കുമാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ഇൻഷുറൻസ് എടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അപകടം മൂലമുള്ള കേസുകൾക്ക് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. അത് ആ അപകടങ്ങൾ നമ്മൾ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസ് മൂലമുള്ള അപകടങ്ങളാണെങ്കിൽ നമുക്ക് ക്ലെയിം കിട്ടുക സാധ്യതയേയില്ല.
നമുക്ക് അപകടം എന്ന് പറയുമ്പോൾ വാഹനാപകടങ്ങളാകാം, വന്യമൃഗങ്ങളുടെ ആക്രമണമാകാം, മറ്റു പലതും കൊണ്ടായിരിക്കാം, പണിസ്ഥലത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഇതെല്ലാം അപകടത്തിന്റെ രീതിയിലാണ് വരുന്നത്. ഇപ്പൊ മലയോര മേഖലയാണ് പാമ്പ് കടിക്കുന്ന പോലെയുള്ളതൊക്കെ അപകടത്തിലാണ് വരുന്നത്. അപ്പോ നമുക്ക് അപകടം മൂലമുള്ള കേസുകൾക്ക് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ക്ലെയിമുകൾ കിട്ടി തുടങ്ങും. മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ ദിവസം മുതലേ നമുക്ക് അസുഖങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത് പ്രധാനമായും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് ക്യാൻസർ, അറ്റാക്ക് പോലെയുള്ള രോഗങ്ങൾ. ഇതുപോലെയുള്ള രോഗത്തിനൊക്കെ നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടും എന്ന് പലർക്കും ഇന്നും അറിയത്തില്ല. എല്ലാവരുടെയും വിചാരം ഇത് കുറെ കഴിയണം എന്നാലേ കിട്ടുള്ളൂ എന്ന്. പക്ഷേ മേജറായിട്ട് ഒരാളുടെ ജീവന് ഭീഷണിയാകുന്ന അസുഖങ്ങൾക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ക്യാൻസർ, അറ്റാക്ക്, ബ്ലോക്ക്, സ്ട്രോക്ക് പോലെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല ആ ബില്ല് എത്ര വരെ എത്തും എന്ന്. നമുക്ക് എത്ര പ്രിയപ്പെട്ടവരാണേലും നമ്മൾ അത്രയും പൈസ മുടക്കിയിട്ടാണേലും അവരെ ചികിത്സിക്കാൻ നോക്കും, വീട് വിൽക്കും, നാട്ടിലുള്ളവരോട് പിരിവെടുക്കും, ഇങ്ങനെയുള്ള ഏൽക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചോദിച്ചിട്ടാണേലും നമ്മൾ എത്ര നാണം കെട്ടിട്ടാണേലും അവരെ അവരെങ്ങനെയും ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എത്രത്തോളം ആശ്വാസമാണ് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് വളരെ കോമൺ ആയിട്ട് വരുന്ന ഈ ഇപ്പം അപ്പൻഡിക്സ് പോലെയുള്ള കേസുകൾ, ഇതുപോലെയുള്ള കേസുകളൊക്കെ നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടും. ഇതൊക്കെ പെട്ടെന്ന് മെഡിസിൻ എടുത്തില്ലെങ്കിൽ ആളുടെ ജീവന് ഭീഷണിയാകുന്നത് കൊണ്ടാണ് മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടുന്നത്. അതേസമയത്ത് പനി പോലെയുള്ള അസുഖങ്ങൾക്കും നമുക്ക് മുപ്പത് ദിവസം കവറേജ് കിട്ടും. പക്ഷേ പനിയുടെ കേസിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഒരു മെഡിസിൻ എടുത്ത് മാനേജ് ചെയ്യാവുന്ന കേസിന്, മീൻസ് നമ്മൾ ഗുളിക കഴിച്ചോ അല്ലെങ്കിൽ സിറപ്പ് കഴിച്ചോ വീട്ടിൽ പോയി മാറ്റാ മാറാവുന്ന കേസുകൾക്ക് നമ്മൾ ദയവ് ചെയ്ത് അഡ്മിഷൻ എടുക്കരുത്. നമുക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ പനി പോലെയുള്ള കേസുകൾക്ക് കിട്ടണമെങ്കിൽ എല്ലാ കമ്പനിക്കും ഏകദേശം ഒരു കണക്കാണ് ഞാൻ പറയുന്നത്, ഒരു നൂറ്റി രണ്ടിന് മുകളിലോട്ടൊക്കെ പനി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പനികൾക്ക് ക്ലെയിം ചെയ്താൽ ശരിയായ രീതിയിൽ ക്ലെയിം കിട്ടുകയുള്ളൂ. അതേസമയത്ത് ചിലപ്പോൾ നൂറ് ഡിഗ്രി മാത്രമേ പനി ഉണ്ടാവുള്ളൂ. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ വേരിയേഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് ക്ലെയിമുകൾ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി വേരിയേഷൻ ഒന്നുമില്ല, ബോർഡറിലൊക്കെയാണ്, വലിയ ഇതില്ല, പക്ഷെ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ട്രിപ്പൊക്കെ ഇട്ടിട്ട് ആണേലും അനാവശ്യമായി നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, എന്നെ അഡ്മിറ്റ് ചെയ്തോ എനിക്ക് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ചേർത്തേക്കുന്ന ഏജന്റിനെ വിളിച്ച് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ക്ലെയിം കിട്ടുകയില്ല. കാരണം എല്ലാ കമ്പനിയും നമ്മുടെ ടെസ്റ്റ് ചെയ്തിരിക്കുന്ന റിപ്പോർട്ടുകൾ നോക്കിയാണ് ക്ലെയിം പാസ്സാക്കുന്നത്. അപ്പൊ നമ്മുടെ റിപ്പോർട്ടിന്റെ അകത്ത് കൃത്യമായ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അത് നിങ്ങൾ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾ അവിടെയുള്ള ആശുപത്രിക്കാരോട് ചോദിച്ചു നോക്കുക. കാരണം ആശുപത്രിക്കാർ നിങ്ങൾക്ക് ക്ലെയിം കിട്ടിയോ ഇല്ലയോ എന്നൊന്നും അവർ നോക്കുന്നില്ല. അവർക്ക് അവിടെ ബില്ല് കൃത്യമായി അടച്ചാൽ മതി. എങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുക, അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ബോർഡറൊക്കെ എത്രയാണ്, ഞങ്ങൾക്ക് ക്ലെയിം കിട്ടാൻ ബുദ്ധിമുട്ടില്ലാതെ കിട്ടുമോ എല്ലാം എന്നുള്ള കാര്യം ഒന്ന് ചോദിച്ചു നോക്കുക. അനാവശ്യമായി നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് അഡ്മിഷൻ എടുക്കാതിരിക്കുക എന്നതാണ് ചുരുക്കം. പിന്നെ നമുക്ക് കുറെ അസുഖങ്ങൾക്ക് രണ്ട് വർഷം വെയിറ്റ് ചെയ്യണം. അത് പലരും കേൾക്കുമ്പോൾ രണ്ട് വർഷം നമ്മൾ പൈസ അടച്ചാലേ കിട്ടുള്ളൂ എന്ന്. നമുക്ക് ഈ രണ്ട് വർഷം വെയിറ്റ് ചെയ്യേണ്ട രോഗങ്ങൾ ഒറ്റ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ വരുന്നതല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇത് ഇന്ത്യയിലെ എല്ലാ കമ്പനിക്കും ഇത് ഏകദേശം ഇതേ നിയമം തന്നെയാണ്. അതിന് പ്രധാനമായും നമ്മൾ നോക്കുകയാണെങ്കിൽ തിമിരം പോലെയുള്ള കേസുകൾ, ഹെർണിയ, കിഡ്നി സ്റ്റോൺ പോലെയുള്ള പൈൽസ്, ട്യൂമർ, യൂട്രസിന്റെ പ്രശ്നങ്ങൾ, വെരിക്കോസ് വെയിന്, ലിഗ്മെന്റ്, ഞരമ്പി നെർവ്സിലെ പ്രശ്നങ്ങൾ, സ്പൈനൽ, ഇ എൻ ടി പ്രശ്നങ്ങൾ, ജോയിന്റിന്റെ മുട്ട് മാറ്റൽ, മുട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? ഇതുപോലെയുള്ള കേസുകൾക്കൊക്കെ രണ്ട് വർഷം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ കമ്പനിയിലും കവറേജ് കിട്ടുകയുള്ളൂ. പ്രധാനപ്പെട്ട കമ്പനികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതുപോലെയുള്ള കേസുകൾ വന്നിട്ട് ആരും പെട്ടെന്ന് മരിച്ചു പോയിട്ടില്ല. പക്ഷേ ഈ ഒരു കേസുകൾക്ക് രണ്ട് വർഷം കഴിഞ്ഞാൽ കിട്ടും. നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് യൂട്രസിലെ മുഴകൾ, ഇത് പല സ്ത്രീകൾക്കും നാൽപ്പത് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് വരുന്ന ഒരു കേസൊന്നുമല്ല, കാലക്രമേണ വരുന്നതാണ്. അത് രണ്ടു വർഷം കഴിഞ്ഞാലേ അത് ക്ലെയിം നമുക്ക് ഇൻഷുറൻസ് വഴി അതിന്റെ ചികിത്സാ ചെലവുകൾ കിട്ടുകയുള്ളൂ. പക്ഷേ ചില കേസുകളിൽ ഈ യൂട്രസിൽ ക്യാൻസർ പോലെയുള്ള മുഴകൾ വരാറുണ്ട്. അതിന് നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞാൽ കവറേജ് കിട്ടും. പക്ഷെ ഇതെല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത് ആരോഗ്യമുള്ള ആളായിരിക്കണം. ഒരാൾക്ക് ഒരു ഇതുപോലെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു മുട്ടിന്റെ പ്രശ്നമുള്ള ഒരാൾ പോളിസി എടുക്കുന്ന സമയത്ത് അദ്ദേഹം ട്രീറ്റ്മെന്റ് എടുത്തതാണെങ്കിൽ അദ്ദേഹം പോളിസി എടുക്കുമ്പോൾ അത് കൃത്യമായി കമ്പനീനെ കാണിച്ച് അതിന്റെ റിപ്പോർട്ടുകൾ കാണിച്ച് പോളിസി എടുത്ത് കമ്പനി അപ്രൂവ് തന്നാൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അഥവാ നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രശ്നമുണ്ട്, നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കമ്പനീനെ കാണിക്കാതെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലെയിം കിട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് രോഗങ്ങൾ മറച്ചു വെച്ച് എടുക്കുന്ന ഒറ്റ കാരണത്താൽ. അത് കാരണം തന്നെ നമ്മൾ ഏതെങ്കിലും അസുഖമുണ്ടെങ്കിൽ കൃത്യമായി കാണിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കുകയാണെങ്കിൽ ബി പി പോലെയുള്ള പ്രശ്നങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാവർക്കും വന്നു തുടങ്ങി. ബി പി, ഷുഗർ നമുക്ക് ഒത്തിരി പേർക്ക് ചെറുപ്പക്കാർക്കടക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറുപ്പ ചെറിയ കുട്ടികൾക്കടക്കം ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ബി പിയും ഷുഗറും ഒക്കെ അത് വളരെ നിസ്സാര കാര്യമല്ലേ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു ബി പി ഉള്ള ആൾ പോളിസി എടുക്കുന്ന സമയത്ത് കാണിക്കാതെ എടുക്കുന്നു. അദ്ദേഹത്തിന് ബി പി സ്ട്രോക്ക് പോലെയുള്ള കേസ് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴോ വരുന്നു. വരുന്ന സാഹചര്യത്തിൽ ഈ ബി പിന്റെ മെഡിസിൻ നേരത്തെ എടുക്കാൻ തുടങ്ങിയ ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ക്ലെയിം കിട്ടില്ല. കാരണം പോളിസി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കേസുള്ള കാര്യം അദ്ദേഹം കാണിച്ചില്ല, എന്നാൽ അദ്ദേഹം മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിപ്പം മൂന്ന് വർഷം കഴിഞ്ഞാൽ പോലും നമുക്ക് കിട്ടില്ല. കാരണം പോളിസി എടുക്കുന്ന സമയത്ത് ഇത് പറയണമായിരുന്നു. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള അസുഖങ്ങളുള്ളവർക്കും ഇപ്പോൾ പുതിയ പ്ലാനുകളിലൊക്കെ മുപ്പത് ദിവസം കഴിഞ്ഞാൽ അത് ചെറിയൊരു അധികം പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കവറേജുകൾ കിട്ടും. അപ്പൊ ബി പി ഷുഗർ ഒക്കെ ഉള്ളവർ നിർബന്ധമായി അത് കാണിച്ച് തന്നെ എടുക്കുക, കള്ളത്തരം കാണിക്കരുത്. കാരണം കുറേ പേരെ കുറെ തട്ടിപ്പുകൾ കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് എടുത്തെടുത്ത് ഞാൻ പറയുന്നത്. നമ്മൾ അനാ മറ്റേ വെറുതെ നമ്മൾ റിസ്ക് എടുക്കരുത്. നമ്മൾ വർഷാവർഷം ഒരു കുഴപ്പമില്ലാത്ത തുക നമുക്ക് അടയ്ക്കുന്നതാണ്. ആ പണം അടയ്ക്കുന്നതിന് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സാഹചര്യം എന്ന് വെച്ചാൽ വളരെ എമർജൻസി ഉള്ള സാഹചര്യമായിരിക്കും. ആ സമയത്ത് നമ്മൾ റിസ്ക് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം കിട്ടുമോ ഇല്ലയോ എന്ന് ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കുക. പിന്നീട് നമുക്ക് എന്തൊക്കെയാണ് കിട്ടുകയില്ലാത്ത എന്നുള്ള കാര്യം കൂടെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പ്രധാനമായും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ കിട്ടുകയില്ലാത്ത ഒന്നാണ് ഇല്ലീഗൽ ആക്ടിവിറ്റി. മദ്യപാനം മൂലം ഒരു കേസ് വന്നതാണെങ്കിൽ എത്ര സീനിയോറിറ്റി ഉള്ള പോളിസി ആണെങ്കിലും ക്ലെയിം കിട്ടില്ല. ഒരു ലഹരി ഉപയോഗങ്ങളൊക്കെ നിർത്തുക, മദ്യപാനം പോലെയുള്ള കേസുകൾ നിർത്തുക, ഇതേ പറയാനുള്ളൂ. ഇതിന് നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും കിട്ടില്ല. രണ്ടാമതായി നമുക്ക് കിട്ടുകയില്ലാത്ത ഒന്നാണ് ഏതെങ്കിലും രോഗം മറച്ചു വെച്ച് പോളിസി എടുത്താൽ കിട്ടില്ല, നൂറ് ശതമാനം കിട്ടില്ല. മൂന്നാമതായി നമുക്ക് കിട്ടുകയില്ലാത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പനി പോലെയുള്ള കേസുകൾക്ക് വേരിയേഷൻസ് നിർബന്ധമാണ്. വേരിയേഷൻസ് ഇല്ലാതെ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഒരു ഇതിന് അപ്പുറത്തോട്ട് പനിയൊന്നും ഇല്ലാതെ, അതല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൽ വേരിയേഷൻസ് ഇല്ലാതെ നമ്മൾ ക്ലെയിമിന് പോയി കഴിഞ്ഞാൽ ഏത് കമ്പനിയാണെങ്കിലും ക്ലെയിം നിരസിക്കും. ചിലപ്പോൾ ചില കേസുകൾ കിട്ടും. കാരണം ഒരു ഡോക്ടറുടെ റിപ്പോർട്ടും നോക്കിയിട്ടാണ് നമ്മൾ ക്ലെയിമുകൾ കമ്പനി പാസ്സാകുന്നത്. അപ്പം ഡോക്ടറിന്റെ ശരിയായ റിപ്പോർട്ടും ഈ ടെസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ അകത്തും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചും അനുസരിച്ചാണ് ക്ലെയിമുകൾ പാസ്സാകുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ പനിക്കൊക്കെ പോയി പൈസ മുടക്കി പോയി സങ്കടപ്പെടേണ്ട കേസൊന്നുമില്ല. ചിലപ്പോൾ ചെറിയ പൈസയൊക്കെ പനിക്ക് മുടക്കിയാലും നമ്മൾ കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇൻഷുറൻസ് എടുത്തതിന്റെ പ്രധാന കാരണം വലിയൊരു രോഗം വന്നു കഴിഞ്ഞാൽ, വലിയൊരു അപകടം വന്നു കഴിഞ്ഞാൽ വലിയൊരു തുക കണ്ടെത്താൻ പറ്റി സാധിക്കാതെ നമ്മൾ ബുദ്ധിമുട്ടാതിരിക്കാനും നമ്മുടെ വീടും മറ്റു സ്ഥലങ്ങളും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു ചെറിയ നിസാരമായ ഒരു പല്ലുവേദനയ്ക്കോ അല്ലെങ്കിൽ ഒരു ജലദോഷത്തിനോ ഒക്കെ വേണ്ടിയിട്ടല്ല നമ്മൾ എടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ പല്ലിന്റെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം കൂടെ, നമ്മൾ ചില പ്ലാനുകളുടെ അകത്ത് പല്ലിന്റെ കേസുകൾക്ക് പോളിസി ക്ലെയിമുകൾ കിട്ടുന്നുണ്ട് എന്നും വെച്ച് അതൊരിക്കലും ഒരു റൂട്ട് കനാൽ പോലെയുള്ള കേസുകൾക്കൊന്നുമല്ല, ജസ്റ്റ് ക്ലീനിങ് അങ്ങനെയുള്ള കേസുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അതൊരു കോംപ്ലിമെന്ററി ആയിട്ട് ഇടുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് പല്ല് പോലെയുള്ള കേസുകൾക്ക് ക്ലെയിമുകൾ കിട്ടുന്നത് വളരെ ചില ചുരുക്കം ചില കമ്പനികൾക്ക് മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മൾ പല്ലിന്റെ പറഞ്ഞപ്പോൾ മൂക്കിൽ ദശ വളരുന്ന പോലെയുള്ള കേസുകളൊക്കെ ഇപ്പം വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ഇതിനൊക്കെ രണ്ട് വർഷം കഴിയണം. നിങ്ങൾക്ക് ഒരു അസുഖമുള്ള ഒരാളാണെങ്കിൽ അതിന്റെ റിപ്പോർട്ട് കാണിച്ചെടുത്തു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം കഴിയണം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുക. ഒരിക്കലും ഒരു ഏജന്റിനും നിങ്ങളുടെ ടെസ്റ്റ് റിപ്പോർട്ടുകളിലെ വേരിയേഷൻസ് ഒന്നുമില്ലാതെ ക്ലെയിം നേടിയെടുക്കാൻ സാധിക്കില്ല. നിങ്ങൾ ജെനുവിൻ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഏജന്റുമാർ പരമാവധി പണിയെടുക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു പോളിസി എടുക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും മികച്ച പ്ലാനുകൾ നോക്കിയെടുക്കുക. നമ്മുടെ അസുഖങ്ങളും അപകടങ്ങളും ഉണ്ടെങ്കിൽ വന്ന വന്നവരാണെങ്കിൽ അത് കമ്പനീനെ കാണിക്കുക, അതിന്റെ റിപ്പോർട്ടുകൾ കാണിക്കുക. അപ്രൂവ് എടുത്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോവുക. കള്ളത്തരം കാണിക്കരുത്. കൂടാതെ വെയിറ്റിംഗ് പീരീഡ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ വെയിറ്റിംഗ് പീരീഡ് ക്ലോസ് ചെയ്താൽ മാത്രമേ ആ പറഞ്ഞിരിക്കുന്ന വെയിറ്റിംഗ് പീരീഡിലുള്ള അസുഖങ്ങൾക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ച് ഒരു മികച്ച ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം റിജക്ഷൻ എന്ന കേസ് ഒഴിവാക്കാൻ സാധിക്കും. അഥവാ ഏതെങ്കിലുമൊക്കെ ക്ലെയിം നിരസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജെനുവിൻ ആണെങ്കിൽ നമുക്ക് ഒത്തിരി മറ്റു കേസുകൾ പോലെയല്ല കോടതിയിൽ പോയിട്ട് ഇതിനുവേണ്ടി വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയ പ്രോസസ്സിംഗ് വഴി നമുക്ക് കോടതി മുഖാന്തരം നമുക്ക് അനുകൂലമായി തൊണ്ണൂറ്റൊമ്പത് ശതമാനം കസ്റ്റമർക്ക് അനുകൂലമായിട്ട് ആണ് കോടതി വിധിക്കുന്നത്. അപ്പോൾ നമ്മൾ ജെനുവിൻ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് നമുക്ക് നീതി കിട്ടും. ഒരു ഇൻഷുറൻസ് എടുത്താൽ മാത്രമേ ഇതൊക്കെ കിട്ടുള്ളൂ. കുറച്ച് ക്ലെയിമുകളൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ തള്ളി പോകുന്ന കണ്ടു കഴിഞ്ഞിട്ട് തട്ടിപ്പാണെന്ന് പറഞ്ഞ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ കോടതി പോയി കഴിഞ്ഞ് പൈസ കിട്ടും അവർക്ക്, കമ്പനികൾ നിരസിച്ചാൽ തന്നെ. പക്ഷേ എടുക്കാത്ത ആൾക്കോ ഈ മുടക്കിയ പൈസ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ വെറുതെ റിസ്ക് എടുക്കരുത്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മുടെ ജീവിതം നമ്മൾ വെറുതെ റിസ്കിലേക്ക് കൊണ്ടുപോകരുത്. ഒരു മികച്ച ഇൻഷുറൻസ് ഇന്ന് തന്നെ എടുത്തു വെക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് പറഞ്ഞുതരാം.